അത് അക്ഷരങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, കലയെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എഴുതി തുടങ്ങുക. പക്ഷേ നമ്മുടെ കൈയക്ഷരം എഴുതുന്ന സമയത്ത് നമുക്കൊരു അക്ഷരം എഴുതാൻ നമുക്ക് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് മതി. പിന്നെ ഞാനിവിടെ കാണിക്കുന്ന ഗൈഡ് ലൈൻ നിങ്ങൾക്ക് ഇങ്ങനെയാണ് ചെയ്യാൻ പാടൂ എന്നുള്ള നിർബന്ധമൊന്നുമില്ല. Hi, welcome again. ഇന്ന് കാലിഗ്രാഫിയുടെ മൂന്നാമത്തെ ദിവസം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് എക്സസൈസസ് പറഞ്ഞു തന്നിരുന്നു കാലിഗ്രാഫിക്ക് വേണ്ടിയിട്ടുള്ള. അത് മലയാളം കാലിഗ്രാഫിക്ക് വേണ്ടിയിട്ടുള്ളായിരുന്നു, ബ്രഷിൽ റിബൺ ടൈപ്പ് ലെറ്ററിങ്ങിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. The calligraphy is mainly for the art lovers. അത് അക്ഷരങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, കലയെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എഴുതി തുടങ്ങുക. ഇതൊരു പെർഫോമിങ് ആർട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളൊരു മറ്റുള്ള കലകൾ, ഇപ്പോൾ ഒരു ചിത്രം വരക്കുന്ന ആൾ ചിത്രം വരച്ച് കഴിഞ്ഞിട്ട് ആ ചിത്രം കാണാൻ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പക്ഷെ ഒരു കാലിഗ്രാഫറെ സംബന്ധിച്ച് calligraphy ചെയ്ത എഴുത്തിനെക്കാട്ടും ഭംഗി അയാളത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അതിന് ഭംഗി ഉണ്ടാവുക. So it is a kind of performing art also. So will start. ആദ്യം നമ്മളൊരു ഗൈഡ് ലൈൻ വരക്കുക. ഇതുപോലെ ഗൈഡഡ് ആയിട്ടുള്ള calligraphy പ്രാക്ടീസിങ് ബുക്സ് മേടിക്കാൻ കിട്ടും. Notes P D F available ആണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ബ്രഷ് വെച്ചിട്ടാണ് പ്രാക്ടീസ് ചെയ്തിരുന്നത്. അത് തുടർന്നും ചെയ്യുക. അതിൻ്റെ കൂടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് തന്നെയാണ് brushpen. അപ്പോൾ ബ്രഷ് പെന്നിൽ വരുമ്പോൾ സ്ട്രോക്സ് ഡിഫറെൻ്റാണ്. അപ്പോൾ ഈ ഒരു സ്ട്രോക്സും പാരലലി പ്രാക്ടീസ് ചെയ്യുക. ഈ ഇന്ന് കാണിക്കുന്ന കാണിക്കാൻ പോകുന്ന സ്ട്രോക്സ് ഇംഗ്ലീഷ് എഴുതാനാണ് കുറച്ചും കൂടി നിങ്ങൾക്ക് പറ്റുണ്ടാവുക. ഇതിൽ ഫസ്റ്റ് വരുന്നത് അപ്സ്ട്രോക്ക്. അപ്സ്ട്രോക്ക് മീൻസ് മുകളിലോട്ടുള്ള സ്ട്രോക്ക്, അടിയിൽ നിന്ന് മുകളിലോട്ട് വരക്കുന്നത്. ഉപയോഗിക്കുമ്പോൾ കൈയിൻ്റെ കയ്യിൽ നമ്മൾ ഉപ നമ്മൾ പെന്നിൽ കൊടുക്കുന്ന പ്രഷറുണ്ടല്ലോ, ആ പ്രഷറിൻ്റെ ഒരു ടെൻ പെർസെൻറ്റേജ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, വളരെ ലൈറ്റായിട്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് ഡൗൺ സ്ട്രോക്കാണ്. അതിന് നമ്മളൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മൾ തിക്നെസ് പ്രഷർ കൊടുക്കണം, അപ്ലൈ ചെയ്യണം.
Fifty percentage. So up stroke, down stroke, up stroke, down stroke, up stroke, down stroke. ഇതിപ്പോൾ ഒരു ലെറ്റർ എഴുതുമ്പോൾ എങ്ങനെയാണ് അപ് സ്ട്രോക്സ് കണക്ട് ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഡൗൺ, അപ്പ്, ഡൗൺ, അപ്പ്. അപ്പോൾ ഇത്തരം സ്ട്രോ ഈ സ്ട്രോക്കുകളിലാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതിൽ വേണ്ടത്. ഇനി അത് നമ്മുടെ ഷെയ്ഡിങ് പെൻസിൽ ഇതൊരു ടെൻ ബി അല്ലെങ്കിൽ ലെവൻ ബി അതുപോലുള്ള സിക്സ് ബി അങ്ങനെയുള്ള പെൻസിൽ കൊണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സി, ഇതിൽ നമ്മുടെ പ്രഷറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുന്നത്. Okay, slowly do the practice. നമ്മുടെ സ്കൂൾ ലൈഫിൽ നമ്മുടെ കെ ജി സെഷനിലൊക്കെ ഒരു കുട്ടി പഠിക്കുന്ന കാലത്ത് അവരൊരു അക്ഷരത്തിൽ സ്റ്റാർട്ട് ചെയ്യും, പിന്നെ അതൊരു വേർഡിലായിരിക്കും, പിന്നെ ആ വേർഡ് വെച്ച് ഒരു സെൻറ്റൻസിലേക്ക് മാറും, പിന്നെ അത് രണ്ടോ മൂന്നോ സെൻറ്റൻസിലേക്ക് മാറും. അങ്ങനെ അവരുടെ ഹാൻഡ് റൈറ്റിംഗ് പതിയെ സ്പീഡായി തുടങ്ങും. പക്ഷേ ഈ സ്പീഡ് നമുക്ക് കാലിഗ്രഫിയിൽ ആവശ്യമില്ല. Because കാലിഗ്രഫിയിൽ നമ്മൾ സ്ലോ ഡൗൺ ചെയ്യേണ്ടി വരും. നമുക്കൊരു ഒരു അക്ഷരം എഴുതാൻ ഒരു പക്ഷേ ഒരു രണ്ട് മിനിറ്റൊക്കെ എടുത്തെന്ന് വരും, അല്ലെങ്കിൽ തുടക്കത്തിൽ. പക്ഷേ നമ്മളൊരു കൈയക്ഷരം എഴുതുന്ന സമയത്ത് നമുക്കൊരു അക്ഷരം എഴുതാൻ നമുക്ക് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് മതി. സോ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് patience, consistency, then slow down the process, practice every day. So ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. പിന്നെ ഞാനിവിടെ കാണിക്കുന്ന ഗൈഡ് ലൈൻ നിങ്ങൾക്ക് ഇങ്ങനെയാണ് ചെയ്യാൻ പാടൂ എന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഒരു സ്ട്രോക്ക് ഇതിന് ഇതിനിങ്ങനെ സാധ്യത ഉണ്ടെന്ന് കൂടെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു യൂ യൂണിഫോമിറ്റി വരിക, ഇങ്ങനെയൊക്കെ സ്ട്രോക്ക് ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ ഈ ടൂളിന് ഈ ടൂൾ ഉപയോഗിക്കാൻ കാരണം ഇതിൻ്റെ ഈ ഒരു പ്രത്യേകത കൊണ്ടാണെന്നൊക്കെയാണ് നിങ്ങളതിൽ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ആ ഒരു ടൂൾ അതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാൻ പാടൂ, ഇല്ലെങ്കിൽ അതിന് ഔട്ടായി, അങ്ങനെയൊന്നുമില്ല. എൻഡ് ഓഫ് the day നമുക്ക് വേണ്ടത് നല്ലൊരു അക്ഷരമാണ് വേണ്ടത്. പറഞ്ഞു വന്നത്, there is no shortcuts. Practice, practice, practice. Okay, see you, bye bye.